ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ പെരുന്നാളിൻ്റെ ഒരുക്കങ്ങളിലാണ്.
ഈ ഒരുക്കങ്ങളിലാണ്. അത് ഈ കോലത്തിൽ നിൽക്കണോണ്ട് നോക്കണ്ട, പണിയൊക്കെ എടുത്തോണ്ടിരിക്കണ.
ആ പണി അതെ ആകെ തുടങ്ങിയിട്ട്
അമ്മച്ചിതേ ചിക്കൻ കട്ട് ചെയ്യാനായിട്ട് കണ്ടില്ലേ.
ഇതൊക്കെ ഇതൊക്കെ കഴിഞ്ഞിട്ട് വരുമെന്ന് തേച്ച് കുളിക്കാം.
അപ്പൊ അമ്മച്ചിയുടെ സ്പെഷ്യൽ ഫുഡ്, അമ്മച്ചിയുടെ സ്പെഷ്യൽ ഇന്നത്തെ ദം ബിരിയാണിയാണ് സ്പെഷ്യൽ.
ഏ ഇന്ന് ദമ്മാണ്
അതോടൊപ്പം തന്നെ നമ്മുടെ പിണ്ടി റെഡിയാക്കിക്കൊണ്ടിരിക്കണം.
അവിടെ റെഡി ആയിക്കോട്ടെ.
അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. പിന്നെ പ്രദക്ഷിണവും കാര്യങ്ങളൊക്കെ വരാനുണ്ട്.
അതെ
പിന്നെ സ്പെഷ്യൽ ഒരു ഗസ്റ്റും കൂടി ഉണ്ട് കേട്ടോ. ഗസ്റ്റ് എന്നല്ല, എൻ്റെ അപ്പൻ.
അതാണ്. ആ
ആ ഇതാണ്ടത് ചിക്കൻ ബിരിയാണിയുടെ കഷ്ണങ്ങളുണ്ട്.
അതെന്താണെന്നാ ഇവിടെ എല്ലാം ചിക്കൻ ബിരിയാണി കഷ്ണം നമ്മുടെ കറി പീസിനേലും കുറച്ചുകൂടി വലിയ പീസാണ് ഇവിടെ.
ആ ആ തൃശ്ശൂര്
ഇങ്ങനെ ആയിരിക്കണം.
അപ്പൊ ദേ ഇതാണ് നമ്മുടെ എറണാകുളം സ്റ്റൈൽ ചിക്കൻ പീസ് ഇതാണ്.
ഉണ്ടാ
അതെ,
ഉണ്ടോ? അതിൽ വലിയ വലിയ പീസാക്കിയിട്ടുണ്ടെങ്കിൽ ചിക്കൻ നമ്മൾ.
അതാകുമ്പോ ഒരൊറ്റ പീസ് തിന്നാലും വയറ് നിറയുന്നു.
അതെ, പിന്നെ അതേപോലെ തന്നെ സ്പെഷ്യൽ ഗസ്റ്റ് എന്ന് പറഞ്ഞാൽ വേറെ ആയിരുന്നല്ലോ കേട്ടോ, എൻ്റെ പപ്പ തന്നെയാണ്. ഈ വീട്ടിൽ ഇതുവരെ വന്നിട്ടില്ല. അപ്പം ആദ്യമായിട്ട് ഈ വീട്ടിലോട്ട് ഇന്ന് തന്നെ.
എടാ കത്തിയൊക്കെ കൊണ്ടുവരാട്ടാ.
അപ്പം പപ്പ ഇന്ന് വരും. പപ്പക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്.
ആ
പിന്നെ അതേ നമ്മുടെ ടൊക്കപ്പൻ എവിടെ?
ചുക്കിനി ഹായ് പറഞ്ഞേ, ഹായ് പറ, ഹായ് ഹായ് പറഞ്ഞേ, ഹായ്.
ഹായ് പറ.
അത് കാണാൻ പറ്റിയാണ് അവന്റെ വീഡിയോ അവനെ വീഡിയോ എടുത്തത് പിന്നെ ഇനി അവനെ കാണണം.
അവൻ്റെ വീഡിയോ എടുക്കണത് അവര് കാണാം.
അപ്പൊ നമ്മള് പിണ്ടി ശരിയാക്കാൻ വേണ്ടിട്ട് പുറത്തുനിന്ന് ആളെ ഇറക്കിയിട്ടുണ്ട്. അപ്പൊ അതേ പുതിയ ഒരാള്.
പുറത്ത് പുതിയൊരാളത് നീനയും പിള്ളേരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
അതെ, നമ്മള്
അവര് ഇന്നലെ വന്നത്. ഇവനിവിടെ കണ്ടോണ്ടിരിക്കണ.
നമ്മള് കാത്ത് കാത്ത് പിണ്ടി സൂക്ഷിച്ച് വെച്ചേച്ചി രണ്ട് പിണ്ടിയും ചീത്തായി പോയി. അതൊക്കെ ഒരു വലിയൊരു സംഭവമായിരുന്നു കേട്ടാ.
പിന്നെ പിണ്ടി നമ്മളെടുത്തത് മേരിയമ്മയുടെ വീട്ടിൽ നിന്നാട്ടോ.
ആ മേരിയമ്മയുടെ വീട്ടില് പറഞ്ഞു വെച്ചേച്ച രണ്ട് പിണ്ടിയും ഒരെണ്ണം ഒട്ടും കൊള്ളൂല ട്രീസ് ചേച്ചി എടുത്തത്.
അവിടെ നിന്നാണ് നമുക്ക്.
ലാസ്റ്റ് നമ്മളെടുത്തത് അതിന്റെ മേൽഭാഗം ഒരു കണക്കിന് ഇത്രയും പീസായിട്ട് കിട്ടി. പിന്നെ ട്രീസ് ചേച്ചിക്ക് വേണ്ടിയിട്ട് മേരിയമ്മ നല്ല വാഴ വെട്ടി കൊടുത്തു. മേരിയമ്മയുടെ വാഴ വെട്ടി.
ആ അത് കുഴപ്പമൊന്നുമില്ല.
ആ വേറെ ഇല്ലല്ലോ.
ദേഹ ദേഹ ടൊക്കപ്പനുണ്ട്. ഹലോ ഹലോ ഒക്കെ പറയാനുണ്ട്. അതേ അപ്പോൾ പിണ്ടി നമ്മൾ ഇതേപോലെ ഉണ്ടെങ്കിലാണ് സെറ്റ് ചെയ്യണത്.
ആ
പോ ഇവിടെ
പിണ്ടി നല്ല വശം കാണിച്ചു കൊടുക്കണോ? പിണ്ടിയുടെ ഈ വശം കാണിക്കല്, ഇപ്പുറത്തെ വശം കാണിക്കും.
ഏ എങ്ങനെ കാണിച്ചാലും ഇപ്പൊ താൻ പറയണതൊക്കെ വീഡിയോയിലുണ്ട് അല്ലേ?
അതെ
അതെവിടെ ഹലോ ഒക്കെ വിളിച്ചിട്ട് നടക്കുന്നുണ്ട്. അപ്പൊ അതേ പൊന്നു രാവിലെ തന്നെ മുട്ടയും രണ്ട് കുറ്റി പുട്ടും
രണ്ട് കുറ്റിയാ.
കേട്ടിട്ട് നിക്കണ. അതെ,
രണ്ട് കുറ്റി പുട്ടും കയറ്റിയിട്ട് ഇവിടെ ഇരിക്കുന്നതാണ്.
വീഡിയോയില് വെറുതെ തള്ളി വിടണ രണ്ടു കുറ്റി.
ഇല്ലട്ടാ പൊന്നു തിന്നായിരുന്നു രണ്ടു പേപ്പർ.
ഏ?
ആ
പേപ്പറൊക്കെ എടുത്ത് കൊടുക്കട്ടെ,
ഞാൻ രണ്ടു കുറ്റി നിന്നേക്കണത്.
പേപ്പർ ചിലപ്പോ വാങ്ങേണ്ടി വരുമോട്ടോ ചെയ്.
മേടിക്കാം. അപ്പൊ ദേ നമ്മുടെ ചിക്കനൊക്കെ ദേ മസാല പറ്റുന്നുണ്ട് കേട്ടോ അമ്മച്ചി. ഇത്രയും വലിയ ഉരുളി കൊടുത്താൽ അങ്ങോട്ട് മസാല പറ്റി ഒരു പത്ത് ഇരുപത്തെട്ട് പീസ് ഉണ്ടെന്നാണ് അമ്മച്ചി പറയണല്ലേ ചേച്ചി?
ഉം.
ആണല്ലേ? ഇത്രയും വലിയ പീസാക്കിയിട്ടാണ്ടാ നമ്മൾ ബിരിയാണി വെക്കണത്. അപ്പൊ ബിനീഷൊക്കെ ഏ
ഇത് ഇത്രയും വേണം, ഇത്രയും വേ- ഇത്രയും വേണം കണ്ട, ഇത്ര ഇങ്ങനെ വേണം, കാലൊക്കെ ഇങ്ങനെ വേണം.
ആ അതേ കാലൊക്കെ ഉണ്ടാ ഈ ഒരു സൈസിലായിരിക്കണം കേട്ടോ. അതാണ് അമ്മച്ചിയുടെ കണക്ക്.
കുത്തി തുടങ്ങിയേട്ടാ. കുറച്ച് കുത്തി. നീന ഇവിടെ കുത്തിക്കൊണ്ടിരിക്കുന്നു, ഞാനിവിടെ കട്ട് ചെയ്ത് കൊടുക്കുന്നു. അപ്പൊ നീന കുത്തുന്നു. അങ്ങനെ പിണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. കുറച്ച് ഞങ്ങൾക്ക് ഇവിടെ പേപ്പർ തീർന്നു പോയിട്ട് കുറച്ച് ബാക്കി കിടപ്പുണ്ട്. അത് ഞങ്ങൾ എന്തെങ്കിലും അല്ലേ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുമെന്ന പ്രതീക്ഷയിൽ ഞങ്ങൾ നിൽക്കണേണ്. അപ്പൊ ദേ പിണ്ടി ദേ ഇതാണ് കളറ് നമ്മുടെ. നമുക്ക് ട്രീസ ചേച്ചി ഇവിടെ കുത്തിയാന്ന് അറിയാൻ പാടില്ല. ട്രീസ ചേച്ചിനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. അപ്പൊ നമ്മളിവിടെ ഇവിടെ മൂന്ന് മണിയൊക്കെ ആകുമ്പോഴാണ് വന്നത്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഇപ്പോഴാണ് കുത്തണം, അല്ലെങ്കിൽ വെയിൽ കൊണ്ടത് കളറ് പോകുമല്ലോ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ചെയ്ത് വെച്ചേക്കണേണ്. അപ്പൊ ഇവിടങ്ങളിൽ എല്ലാവരും വെച്ചിട്ടുണ്ടാവും. ഞാനിത് ഫസ്റ്റ് ടൈമാണ്, അതുകൊണ്ടാണ് ഞാൻ നീനനെ വിളിച്ചത്, പുറത്തുനിന്ന് ആളെ ഇറക്കിയത് പിണ്ടിപ്പണി എടുക്കാൻ.
അപ്പോൾ ദേ നീനവിടെ കുത്തിക്കൊണ്ടിരിക്കുക. എനിക്കറിയില്ല ഇതെങ്ങനെയൊക്കെയാണ് കുത്തണെന്നുള്ളത്. നീനക്കൊക്കെ പ്രാക്ടീസാണ് ഇപ്പൊ കുത്തി കുത്തി കുത്തി. ഓ വർഷം എത്ര വർഷമായി നിങ്ങൾ പിണ്ടി കുത്താൻ തുടങ്ങിയിട്ട്?
അഞ്ച് വർഷമായി.
ആ പത്ത് പതിനഞ്ച് വർഷങ്ങൾക്കുള്ള പഴക്കമുള്ളതാണ് നീനക്കറിയാന്ന്. അപ്പം എന്തായാലും ഞങ്ങൾ ഇത് കുത്തി തുടങ്ങട്ടെ ഏട്ടാ.
ദേ ബിരിയാണിയുടെ സകല വർക്കും കഴിഞ്ഞിട്ട് അമ്മച്ചി ദേ ബിരിയാണി ദമ്മിട്ടോണ്ടിരിക്കണ ഗൈസ്. നോക്കി എന്ത് ഭംഗിയാണ് കാണാൻ. കാണാൻ മാത്രമല്ല കേട്ടാ, നല്ല ടേസ്റ്റും ഉണ്ട്. അമ്മച്ചിയുടെ സ്പെഷ്യൽ ദം ബിരിയാണിയാണ്. ദം ബിരിയാണി അമ്മച്ചി കുറവല്ലേ ഉണ്ടാക്കാറ് അമ്മച്ചി?
ഉം, ദം ബിരിയാണി എപ്പോഴും ഉണ്ടാക്കൂല, എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ.
എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ മാത്രമേ ഉണ്ടാക്കുള്ളൂ. ഞാനും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ ഓട്ടത്തിലാണ് ഓരോ സാധനങ്ങൾ മേടിക്കാൻ. അതൊക്കെ ഇപ്പം നമുക്കൊരു രണ്ട് മൂന്ന് മണിയാകുമ്പോൾ അമ്പത് രൂപ കേട്ടോ. അപ്പം നമ്മുടെ ദം ബിരിയാണി നോക്കിയേ ഗൈസ്, ഇതേ നോക്കിട്ടോ, അടിപൊളിയായിട്ടില്ലേ നോക്കിയേ. ഇതിനി ആ മല്ലിച്ചപ്പൊക്കെ കൂടി ഇട്ടപ്പോഴത്തേക്കും നല്ല വൃത്തിയായിട്ടുണ്ട് അല്ലേ ചേച്ചി? ഇനി കുറേ എത്ര നേരം വെക്കും ഇത്?
ഇത് ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് വെച്ചാൽ മതി. ആ അപ്പുറത്തെ ഒരു ദോശക്കല്ലില്ലേ, ആ ദോശക്കല്ല് ഇങ്ങനെ എടുത്തോട്ടാ.
പത്ത് മിനിറ്റ് വെച്ചാൽ മതി. ആ അമ്മാക്കാൻ വേണ്ടി ഇത് കണ്ടില്ലേ, ദേ കുറച്ച് നെയ്യൊക്കെ ഇട്ടിട്ട് ഇതാ കല്ലിൽ വെച്ച് നല്ല വീട്ടിൽ വീട്ടിൽ തന്നെ നമുക്ക് അടിപൊളി ബിരിയാണി ഉണ്ടാക്കട്ടാ. അപ്പോൾ ബിനീഷൊക്കെ അപ്പുറത്തുണ്ട്, അപ്പുറത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. വീടൊക്കെ അടിച്ച് തുടക്കലും ക്ലീനിങ് ഒക്കെ ആയിട്ട് ബിനീഷ് അപ്പുറത്ത് ഇരിപ്പുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഇവിടെയായിരുന്നു. പൊക്കാനും പിടിക്കാനൊക്കെ ഞാൻ വേണമായിരുന്നു. അമ്മച്ചിക്ക് അങ്ങനെ ഒട്ടും പറ്റൂല. അപ്പോൾ അതേ ദമ്മിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ബാക്കി പറയട്ടെ.
അപ്പൊ ഇവരെല്ലാവരും സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ട് ബിരിയാണി ദം ചെയ്യണമെന്നൊന്നും ഞാൻ കണ്ടില്ല. ഇനി വീഡിയോയിൽ എടുത്തിട്ടുണ്ടെങ്കിൽ അത് വേണം എനിക്ക് വീഡിയോയിൽ ഇരുന്ന് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ നീനൊക്കെ ഇതിന്റെ പുറകിലായിരുന്നു.
ഇതേ നീനെ ബിനീഷയും കൂടി വെച്ച എന്താണ് പിണ്ടി, നല്ല പൂവൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
പിണ്ടി
ദേ മാസ്റ്റർ അവിടെ ഇരിപ്പുണ്ട് ബിനീഷയുടെ.
മാസ്റ്റർ പ്ലാൻ.
അമ്മച്ചി കുളിയൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുന്നുണ്ട്. ഇനി ഇവർക്ക് രണ്ടുപേർക്കും കുളിക്കാനുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കുളിയൊക്കെ കഴിഞ്ഞു.
അത് പൊന്നു കുളിക്കാൻ കയറിയിരിക്കണം.
പിണ്ടി പെരുന്നാളിന്റെ പിണ്ടി.
ആ അത് തന്നെ പിണ്ടി പെരുന്നാളിന്റെ പിണ്ടിയാണ്ടാ. പക്ഷെ കൊള്ളാട്ടാ, പക്ഷെ നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ.
തൃശ്ശൂർക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട
എന്ത് രസം നോക്കിയേ.
പിന്നെ കാവടിയോടൊന്നും തനിക്കാ പിന്നെ കാവടിയോടൊന്നും
ഏ ആ അപ്പനും ഞാനും കൂടി ഇതിന് രണ്ടെണ്ണം അടിച്ചൊരു കാവടി തുള്ളലുണ്ട്. ഇനി ജോ ജോഷിയുടെ തലയിൽ വെച്ച് കൊടുത്തിട്ടായിരിക്കും തുള്ളാൻ പോണിനിയൊക്കെ. വരുമില്ലോടാ പോക്കറുണ്ടല്ലോ.
കുളിക്കാൻ ചൂടുവെള്ളം.
ഞങ്ങളുടെ അമ്പ് വരണട്ടാ. ബിനീഷും ദേ അമ്മച്ചി നീന എല്ലാവരും റെഡി ആയിട്ടുണ്ട്. അപ്പൊ അമ്പ് അവിടെ നിന്ന് വന്നോണ്ടിരിക്കണേട്ടാ. ഞാൻ പറയണ കേൾക്കാൻ പറ്റുമോന്ന് എനിക്കറിയില്ല. അമ്പ് നമ്മുടെ വീട്ടിലോട്ട് കേട്ടണേട്ടാ. ചെല്ലു വീട് കൊടുക്ക്. ഏ നമ്മുടെ വീട്ടിലതേ അമ്പ് ഇറങ്ങി പോണേട്ടാ. പ്രാർത്ഥന.
ആ അതെ, അമ്പൊക്കെ ആയിട്ട് അമ്പും കൊടയൊക്കെ ആയിട്ട് ഇവർ ഇറങ്ങിയേട്ടോ. അതെ, എല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഇനിയിപ്പോ ഇവിടെ വരുമ്പോ നമുക്ക് കാണട്ടെ. അതെ, അതുപോലെ തന്നെ അതെ നമ്മുടെ പപ്പ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. പപ്പയും അമ്മച്ചി ഇവിടെ വാതിക്കൽ ഇപ്പുണ്ട് കണ്ടോണ്ട്. നമ്മുടെ വെടിക്കെട്ട് കാര്യങ്ങളൊക്കെ ഓരോ വീട്ടിലുള്ളവർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ നമ്മുടെ പപ്പ പൊട്ടിക്കാൻ റെഡിയാണ്. ഇവിടെ ദേ അമ്മച്ചി നീനയും കൂടി ഇതേ പൊട്ടിക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ദേ ഇവിടെ കുറെ പൂത്തിരി അതും ഇതൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ഓലപ്പടക്കമൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. അതൊക്കെ പപ്പ നോക്കിക്കോളൂ കേട്ടോ. അപ്പൊ ദേ നമ്മുടെ പ്രദക്ഷിണം വന്നോണ്ടിരിക്കണുണ്ട് കേട്ടോ. അതേ അവിടെ ഉണ്ട് ബിനീഷ്, അതേ അവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ അടുത്ത് വന്നിട്ട് പൊട്ടിക്കാന്നും പറഞ്ഞിരിക്കണേണ്. ദേ നമ്മുടെ അമ്പൊക്കെ പോണുണ്ട് കേട്ടോ ഇവിടെ. അതെ, അപ്പൊ ദേ നീന ദേ കൊടുക്കണുണ്ട് പൂത്തിരിയൊക്കെ. പപ്പ അവിടെ പൊട്ടിച്ച് ദേ ഇവിടെ ദേ നമ്മുടെ അമ്പൊക്കെ പോയിക്കൊണ്ടിരിക്കണ കേട്ടാ നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ. അമ്മച്ചിയുടെ ഇരിപ്പ് നോക്കിയേ, അവിടെ ഉണ്ട് കത്തിക്കാൻ. പപ്പേ അവിടെ ഉണ്ട് കത്തിക്കാൻ. ദേ ഇവിടെയൊക്കെ കത്തിച്ചിട്ടില്ല. ലവ് എന്നൊക്കെ പറഞ്ഞത് ഇതാണ്ട്. നോക്കിയ ഈ പ്രായത്തില് രണ്ടുപേരും ഒരുമിച്ചിരുന്ന് വീഡിയോ. ദേ വന്നടാ മുത്ത്. ദേ രണ്ടുപേരും അമ്പൊക്കെ കഴിഞ്ഞ് വന്നേട്ടാ. ഇത് നോക്കിയ നീ പ്രണയിക്കണ്ട് രണ്ടുപേരും ഈ പ്രായത്തില്.
അപ്പൊ
അടുത്തത് പൊട്ടിക്കാൻ തുടങ്ങിട്ടാ. ദേ വിനീഷ വന്നിട്ട് അപ്പൊ ദേ അടുത്തത് പൊട്ടിക്കണ നോക്കി. വിനീഷ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്നാ ഞങ്ങള്.
ഈ സാധനം പൊട്ടിക്കേ.
പിന്നെ ജോഷി വന്നിട്ടുണ്ട്. അമ്മച്ചിയൊക്കെ അവിടെ ഇരുന്ന് കാണുന്നുണ്ട് ഗൈസ്. നോക്കിയേ, ആ അതെ, ഇവിടെ നമ്മുടെ അപ്പുറത്തെ കൂട്ടുകാരി കേട്ടോ, അവനെ കൂട്ടുകാരി എന്നല്ല, ഇപ്പുറത്ത് നമ്മുടെ അയൽവാസിയാണ്. എങ്ങനെയുണ്ട് ഗൈസ് പെരുന്നാൾ? നമ്മളെന്തായാലും അടിപൊളിയാക്കിയിട്ടുണ്ട്, നല്ല ഹാപ്പി ആയിട്ടുണ്ട്. ബിനീഷ് എങ്ങനെയുണ്ട്?
ഞാൻ വീടിനെ നോക്കുമ്പോ ഒന്നും കൂടി ഹൈറ്റിൽ പോവല്ലോ.
അടുത്ത ദിവസം പൊട്ടിക്കണ്ടേ നാളെ?
നാളെ പൊട്ടിക്കണേ പൊട്ടിക്കണേ.
ബിനീഷ് ഓക്കെ, ഹാപ്പിയാണ്.
അതല്ല എന്താ ഞാൻ പറഞ്ഞത്, വേറെ ഒന്നല്ല. ഇത് മറ്റേ എന്താണ് മേളിൽ പൊട്ടി ഒന്നുകൂടി ഹൈറ്റിൽ പോയിരുന്നു.
ആ അത് കുഴപ്പമില്ല, നാളെ പൊട്ടിക്കണം നമുക്ക്. അപ്പൊ നാളെ പൊട്ടിക്കാൻ വേണ്ടി വെച്ചേക്കണുണ്ട് ഞങ്ങള്. ഇതുപോലെ ബിനീഷ് ഇവിടെ കമ്പിത്തിരിയൊക്കെ കണ്ട് അതിലേതോരെണ്ണം കത്തണില്ലടാ.
വിനീഷ വന്നിട്ട് ഫിനിഷ് ചെയ്യാൻ പോണേണല്ലേ?
ഏ
വിനീഷ വന്നിട്ട് അത് ഫിനിഷ് ചെയ്യാൻ പോണേണെന്ന് അതെ അതെ അതെ.
ആ അതെ, അതുപോലെ നമ്മുടെ ജോഷിയും വന്നിട്ടുണ്ട്. ആ പണി കഴിഞ്ഞ് ജോഷി എത്തിയിട്ടുണ്ട്. ഇതേ നമ്മുടെ ടുക്കപ്പൻ. അതുപോലെ പപ്പ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് അവിടെ ഓരോന്നൊക്കെ കണ്ടോണ്ടൊക്കെ പപ്പ നിൽക്കണേ. ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിക്കണേ. പള്ളിയിലെ പരിപാടി എല്ലാം കഴിഞ്ഞ് ഇതേ ഇവിടെ നീ ജോഷിയുണ്ട്, നീനയുണ്ട്, നമ്മുടെ പപ്പയുണ്ട്. അങ്ങനെ ചെറിയൊരു പരിപാടി പാർട്ടിയൊക്കെ ആയിട്ട് ഞങ്ങളിവിടെ കൂടി. ഇതേ പൊന്നിൻ്റെ ഇരിപ്പോയി പൊന്നിന് സെവനപ്പൊക്കെ ഇട്ട് അപ്പോൾ
പൊന്നു ക്ഷീണിച്ച് നടന്ന് നടന്ന് ക്ഷീണിച്ച് പൊന്നു.
നടന്ന്. അപ്പോൾ അതേ നമ്മൾ ഫുഡൊക്കെ കഴിക്കണുണ്ട്. ബിരിയാണി നേരത്തെ നമ്മൾ കാണിച്ചില്ലെങ്കിലും. അപ്പം ഇന്നത്തെ വ്ളോഗ് ഇതേ ഇത്രയൊക്കെ ഉള്ളു നമ്മുടെ പപ്പ വന്നിട്ടുള്ള. അപ്പം ബിനിഷ ഇന്നത്തെ വീഡിയോ
അപ്പൊ ഇനി ബാക്കി നമുക്ക് നാളെ കാണാം. വിശന്നിട്ട് പ്രദക്ഷിണത്തിൽ നടന്നു നടന്ന് ഞാൻ അവസാനിച്ചു.
ബിനീഷൊക്കെ ക്ഷീണിച്ചിട്ട പ്രദക്ഷിണത്തിന് നടന്നു. മൂന്ന് രണ്ടും മൂന്ന് മണിക്കൂറോളം നടന്നു. അപ്പം ഇത്രയൊക്കെ ഉള്ളു വ്ളോഗ്. അടുത്ത വീഡിയോ ഞങ്ങൾ വീണ്ടും വരാം.